ആഗോള അയ്യപ്പ ഭക്ത സംഗമം തുടങ്ങുന്നതിന് മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട ഗൗരവമായ വിഷയങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും നിലപാട് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തസംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ്, അയ്യപ്പ ഭക്ത സംഗമത്തിന് മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വിയോജിപ്പൊന്നുമില്ല. ചില മാധ്യമങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരാണെന്ന വാർത്തയുണ്ട്. ശബരിമല അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുകയോ സംഘടിപ്പിക്കാതിരിക്കുകയോ എന്നുള്ളത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചോട്ടെ. അതിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാതിരിക്കുന്നതിനെ സംബന്ധിച്ചും BJPക്ക് അഭിപ്രായവുമില്ല. ഞങ്ങളേതായാലും ഭക്ത സംഗമത്തിന്, അയ്യപ്പ ഭക്ത സംഗമത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ചില നിലപാടുകൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്, മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് NSSും SNDPയും ചില ആശങ്കകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളും ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ NSSൻ്റെയും SNDPയുടെയും അതേപോലെ ഹിന്ദു ഐക്യവേദി പോലുള്ള ഹിന്ദു സംഘടനകളുടെയും ആശങ്കകൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകേണ്ടതുണ്ട്. NSS പറഞ്ഞിട്ടുള്ളത് യാതൊരു ആചാര ലംഘനങ്ങളും ശബരിമലയിൽ നടക്കാൻ പാടില്ല, വിശ്വാസ വിരുദ്ധമായിട്ടുള്ളതൊന്നും തന്നെ ശബരിമലയിൽ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, അയ്യപ്പ ഭക്തസംഗമത്തിൻ്റെ സംഘാടക സമിതിയിൽ വിശ്വാസികൾ മാത്രമേ പാടുള്ളൂ, അവിശ്വാസികൾ പാടില്ല. ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ NSS മുന്നോട്ട് വച്ചിരുന്നു.
അത് പാലിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ SNDP നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആചാര ലംഘനങ്ങൾ ശബരിമല നടക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കുന്നതിനോടുള്ള വിയോജിപ്പ് അതും SNDP പ്രകടമാക്കിയിട്ടുണ്ട്. യുവതികൾ ശബരിമലയിലേക്ക് പോകുന്നത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന കാര്യവും SNDP ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ BJPക്ക് പറയാനുള്ളത്, ഇവരൊക്കെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് വ്യക്തതയാണ് വേണ്ടത്. കാരണം ആചാര ലംഘനം നടക്കാൻ പാടില്ല, വിശ്വാസ വിരുദ്ധമായിട്ടുള്ളതൊന്നും നടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നേരത്തെ നടന്നത് വിശ്വാസവിരുദ്ധമായിട്ടുള്ളതാണ്, ആചാര ലംഘനങ്ങളാണ്. അതിന് നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ പിണറായി സർക്കാരുമാണ്. മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും നിർദ്ദേശമനുസരിച്ച് ദേവസ്വം ബോർഡാണ്, അതായത് യുവതികളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് 2019 ഫെബ്രുവരി 6-ാം തീയതി സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി വന്നപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് ഒരു കാരണവശാലും യുവതികൾ ശബരിമലയിലേക്ക് പോകുന്നത് ഞങ്ങൾ തടസ്സപ്പെടുത്തില്ല. ജെൻഡർ ഈക്വാലിറ്റിയുടെ പേരിൽ യുവതികൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അനുവാദം നൽകേണ്ടതാണ്. ഇതായിരുന്നു ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയത്. യുവതികളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളത് ആചാരലംഘനമാണ്, വിശ്വാസവിരുദ്ധമാണ്. മാത്രമല്ല, ഈ അഭിപ്രായം സുപ്രീം കോടതിയിൽ പ്രകടമാക്കുക മാത്രമല്ല, സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുക മാത്രമല്ല, യുവതികളെ ബലം പ്രയോഗിച്ചുകൊണ്ട് പോലീസ് സംരക്ഷണത്തോടുകൂടി ശബരിമലയിൽ എത്തിക്കാൻ എല്ലാ ശ്രമങ്ങളും ദേവസ്വം ബോർഡ് സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. അതിനെ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചാണ് ആ സമരത്തെ, പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത്. ഇപ്പം ഞങ്ങൾക്കറിയാനുള്ളത്, ഈ പുതിയ സാഹചര്യത്തിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുൻ നിലപാടിൽ നിന്നും മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പിൻവാങ്ങിയിട്ടുണ്ടോ?
ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട്, സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്, ദേവസ്വം ബോർഡിൻ്റെ നിലപാടിൽ നിന്ന് അവർ പിൻവാങ്ങിയിട്ടുണ്ടോ? ഇതേ അഭിപ്രായം തന്നെയാണോ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്ന സമയത്തും മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും അതുപോലെ ദേവസ്വം ബോർഡിനും ഉള്ളത്? ഇനി യുവതികളെ ആചാരലംഘനം, വിശ്വാസ വിരുദ്ധത ഇതിൽ നിന്നൊക്കെ പിൻവാങ്ങിക്കൊണ്ട് യുവതികളെ ശബരിമലയിലേക്ക് അയക്കുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാരും അതുപോലെ ദേവസ്വം ബോർഡും അവർ പിൻവാങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ അഭിപ്രായത്തിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അക്കാര്യം വ്യക്തമാക്കണം. നേരത്തെ എന്ത് തടസ്സം വന്നാലും യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കും എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പൊതുസമൂഹത്തോട് പറയണം, ഇല്ല, ഞങ്ങൾ അന്നത്തെ തീരുമാനം തെറ്റായിപ്പോയി, ശബരിമലയിലേക്ക് യുവതികളെ പ്രവേശിപ്പിക്കുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, നേരത്തെയുള്ള നിലപാടിൽ നിന്ന് സംസ്ഥാന സർക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് പറയാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനല്ലേ? മാത്രമല്ല, പൊതുസമൂഹത്തോട് വ്യക്തമാക്കുക മാത്രമല്ല, യുവതീ പ്രവേശനത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നേരത്തെ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കുകയും യുവതീ പ്രവേശനത്തെ എതിർത്തുകൊണ്ടുള്ള പുതിയ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കൊടുക്കാൻ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകുമോ? ഇതാണ് വ്യക്തത വരുത്തേണ്ടത്. ഇതൊരു അടിസ്ഥാനപരമായ കാര്യമാണ് ശബരിമലയെ സംബന്ധിച്ച്. നേരത്തെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും എടുത്ത നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? അതറിയാൻ ഭക്തന്മാർക്ക് ആഗ്രഹമുണ്ട്. ഇതിലെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? വിശ്വാസികളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണോ? ഇത് മാത്രമല്ല, അതുകൊണ്ട് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം എന്നുള്ളതാണ്. NSS, SNDP, Hindu സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ള, സാമുദായിക സംഘടനകളും ഹിന്ദു സംഘടനകളും ഉന്നയിച്ചിട്ടുള്ള ആശങ്കകൾ അതും പരിഹരിക്കപ്പെടേണ്ടതാണ്. രണ്ടാമത്, ഈ യുവതികളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും CPM-ഉം LDF-ഉം ആവശ്യപ്പെട്ടത് അന്ന് ജെൻഡർ ഈക്വാലിറ്റിയുടെ പേരിലാണ്.
ലിംഗസമത്വം. ഇപ്പൊ സമത്വം എന്നുള്ളത് അന്ന് പറഞ്ഞു, സമത്വം കമ്മ്യൂണിസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ശബരിമലയിൽ സമത്വത്തെ നിഷേധിക്കുന്നതിന് ഞങ്ങൾ അനുകൂലിക്കില്ല, അംഗീകരിക്കില്ല. എന്നാൽ ഇപ്പോഴൊരു തീരുമാനം വന്നിട്ടുണ്ട്. ഈ ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ഭാഗമായിട്ട് ചില പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ശബരിമലയുടെ പ്രത്യേകത ഒരു സമത്വത്തിന്റെ ദർശനം, സമത്വത്തിന്റെ സന്ദേശമാണ് ശബരിമല നൽകുന്നത്. കാരണം ഈ സനാതനധർമ്മത്തിന്റെ ആധാരമെന്ന് പറയുന്നത് അദ്വൈതമാണ്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. അകത്തിരിക്കുന്ന അയ്യപ്പനും പുറത്തു നിൽക്കുന്ന അയ്യപ്പനും ഒന്നാണെന്നുള്ള സങ്കല്പമാണ് ശബരിമല നൽകുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും അയ്യപ്പന്റെ മുന്നിൽ തുല്യരാണ്. പക്ഷേ ഇപ്പോഴ് അയ്യപ്പ ഭക്തജന സംഗമത്തോടനുബന്ധിച്ച് അയ്യപ്പന്മാരെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ പിണറായി സർക്കാർ വിഭജിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് 10 ലക്ഷം മുതൽ 3 കോടി വരെ സംഭാവന ചെയ്യുന്ന അയ്യപ്പന്മാർ, അവരെ പ്രത്യേകമായിട്ടുള്ള കാറ്റഗറി തിരിച്ച് പ്രത്യേകമായ അവകാശങ്ങൾ അവർക്ക് നൽകുകയാണ്. ഒന്ന് പ്ലാറ്റിനം അയ്യപ്പൻ, 2 ഗോൾഡൻ അയ്യപ്പൻ, 3 സിൽവർ അയ്യപ്പൻ, 4 ബ്രൗൺസ് അയ്യപ്പൻ. ഇങ്ങനെ പ്ലാറ്റിനം, അതേപോലെ സിൽവർ, ഡയമണ്ട്, ബ്രൗൺസ്, ഗോൾഡ്, ഇങ്ങനെ അയ്യപ്പന്മാരെ ഈ രീതിയിൽ തരംതിരിക്കുകയാണ്. 3 കോടി കൊടുത്ത അയ്യപ്പന്മാരെ പ്ലാറ്റിനം അയ്യപ്പൻ, അതേപോലെ 1 കോടി കൊടുത്ത അയ്യപ്പന്മാർ ഗോൾഡ് കാറ്റഗറിയിൽ, ഗോൾഡൻ കാറ്റഗറിയിൽ പെടുത്തുന്നു. ഏറ്റവും 10 ലക്ഷം കൊടുക്കുന്ന ആളുകളാണ് ബ്രൗൺസ് അയ്യപ്പ കാറ്റഗറിയിൽ പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും പണത്തിന്റെ അടിസ്ഥാനത്തിൽ അയ്യപ്പന്മാരെ വിഭജിക്കുക. ഒരു പൈസയും കൊടുക്കാത്ത അയ്യപ്പനെ സംബന്ധിച്ച് അയാൾ സാധാരണക്കാരൻ അയ്യപ്പൻ. എന്നാൽ ഈ 10 ലക്ഷം മുതൽ 3 കോടി വരെ കൊടുക്കുന്ന അയ്യപ്പന്മാർക്ക് അവിടെ താമസ സൗകര്യം, തൊഴാനുള്ള സൗകര്യം, ദർശനത്തിനുള്ള സൗകര്യം, ഇങ്ങനെ പ്രത്യേക പ്രത്യേകമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. അവിടെ ഗസ്റ്റ് ഹൗസിൽ കൊട്ടാര സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ പറയുന്നത്, ഇങ്ങനെ 10 ലക്ഷം മുതൽ 3 കോടി കൊടുക്കുന്ന സംഭാവന കൊടുക്കുന്ന അയ്യപ്പന്മാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം അയ്യപ്പ ദർശനത്തിലെത്തുന്ന കോടിക്കണക്കിന് സാധാരണക്കാർ അയ്യപ്പന്മാർക്കുള്ള സൗകര്യങ്ങളാണ് ശബരിമലയിൽ ഒരുക്കേണ്ടത്.
അയ്യപ്പൻ്റെ മുന്നിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജനം നടത്തുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് അവിടെ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, പ്രാഥമികമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അവിടെ എത്തിച്ചേരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കുമാണ്. ഞാൻ ചോദിക്കട്ടെ, എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നത്? സമത്വത്തിൻ്റെ പേരിലാണ് നേരത്തെ യുവതീ പ്രവേശനത്തെ എതിർത്തതെങ്കിൽ ഇവിടെ എന്ത് സമത്വമാണ് ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ളത്? ഇതാണോ കമ്മ്യൂണിസം? ഇതാണോ കമ്മ്യൂണിസത്തിൽ പറയുന്ന സമത്വം? ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. പണം പിടിഞ്ഞെടുക്കാൻ ഇതിനു വേണ്ടിയിട്ടാണോ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്? ഇതിലാണ് ഗവൺമെന്റ്, മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കുന്നതിനെക്കുറിച്ച്. ഇന്ത്യയിലെ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? മറ്റൊന്ന്, മൂന്നാമതൊരു കാര്യം, ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആചാര ലംഘനത്തിൻ്റെയും വിശ്വാസ വിരുദ്ധതയ്ക്കുമെതിരെ സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ ജനാധിപത്യ രീതിയിൽ വിശ്വാസികൾ സമരം സംഘടിപ്പിച്ചിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകളെയാണ് പിണറായി സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വാസികളുടെ പേരിൽ ഇന്ന് കള്ളക്കേസുകൾ ചുമത്തിയിട്ടുണ്ട്. അവർ കോടതി കയറി ഇറങ്ങുകയാണ്. ഈ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഭക്തന്മാരിൽ ചുമത്തിയിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകുമോ? മുഖ്യമന്ത്രി വ്യക്തമാക്കണം. നിങ്ങൾക്കറിയാം, പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ PFIയുടെയും SDPIയുടെയും നേതൃത്വത്തിൽ കേരളത്തിലാകമാനം അക്രമ സമരങ്ങൾ അരങ്ങേറിയിരുന്നു. മറ്റു മതവിശ്വാസികളെ വീടാക്രമിച്ചിരുന്നു, കടകളാക്രമിച്ചിരുന്നു, കടകൾ കൊള്ള നടത്തിയിരുന്നു, പോലീസിൻ്റെ ആക്രമണം നടത്തിയിരുന്നു, അന്യ മതസ്ഥർക്കെതിരായിട്ട് ശാരീരികമായ അക്രമം നടത്തിയിരുന്നു ഈ സമരത്തിൻ്റെ മറവിൽ. പക്ഷേ അതിനോടനുബന്ധിച്ച്, അതായത് പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ തീവ്രവാദ സംഘടനകൾ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള കലാപങ്ങളുടെ പേരിൽ ചുമത്തപ്പെട്ട എല്ലാ കേസുകളും പിൻവലിക്കുകയുണ്ടായി. എന്നാൽ അയ്യപ്പ ഭക്തന്മാർ നടത്തിയ പ്രക്ഷോഭം നാമസങ്കീർത്തനമായിരുന്നു. അതിലൊരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? ഇത് മതേതരത്വമാണോ അല്ലെങ്കിൽ വർഗീയതയാണോ? മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കേണ്ടതല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, എല്ലാ കേസുകളും പിൻവലിക്കണം. മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണം. പിന്നെ ഗവൺമെൻറ് പറഞ്ഞത് ഇത് ദേവസ്വം ബോർഡാണ് സംഘടിപ്പിക്കുന്നത്. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പ്രയാസം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ അയ്യപ്പ ഭക്തസംഗമത്തെ ഭാരതീയ ജനതാ പാർട്ടി എതിർക്കുന്നില്ല. ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കട്ടെ. പക്ഷേ ഇക്കാര്യത്തിൽ ആരാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നത് എന്നതിനെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ചില അഭിപ്രായങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്നയാളാണ് പങ്കെടുക്കുക, ഇന്നേ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ പങ്കെടുക്കും, ഇന്നേ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ പങ്കെടുക്കില്ല. ഈ ഗോവിന്ദ മാഷൊക്കെ എന്താ അധികാരം ഇക്കാര്യത്തിൽ? മാർക്സിസ്റ്റ് പാർട്ടിയാണോ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്? ഇപ്പം നേരത്തെ സനാതനധർമ്മം മാറാരോഗങ്ങളും മാരകരോഗങ്ങളും ഉണ്ടാക്കുന്നതാണ്, അത് പൂർണ്ണമായി വർജിക്കണമെന്ന് പരസ്യമായി പ്രസ്താവന ഇറക്കിയ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അതുപോലെ മകൻ ഉദയനിധി സ്റ്റാലിനും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയെ കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ, മുഖ്യ പ്രഭാഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി അത് ശക്തമായി എതിർത്തു, വിശ്വാസികളും എതിർത്തു. ഇപ്പം അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ NSSും SNDP തുടങ്ങിയ സാമുദായിക സംഘടനകളും ഹിന്ദു ഐക്യവേദി പോലുള്ള ഹിന്ദു സംഘടനകളും എതിർപ്പിനെ മറികടന്നുകൊണ്ട് ആചാര ലംഘനത്തെയും വിശ്വാസ വിരുദ്ധതയെയും അംഗീകരിക്കുന്നവർ ഈ പരിപാടിയിൽ വന്നാൽ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ അതിനെതിരെ പ്രതിഷേധം നടത്തും. അതുകൊണ്ട് നേരത്തെ NSSും SNDP സൂചിപ്പിച്ചതുപോലെ അവിശ്വാസികൾ ആരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ദേവസ്വം ബോർഡിനുണ്ട്, സംസ്ഥാന സർക്കാരിനുണ്ട്.
അളവുകോൽ കുറച്ച് കുറഞ്ഞത്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതിനൊരു വ്യത്യാസവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. ഞങ്ങൾ നേരത്തെ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് BJP സ്വീകരിച്ചത്. ഞങ്ങൾ ആദ്യം പറഞ്ഞു, ഈ സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും അച്ഛൻ സ്റ്റാലിനെയും മകൻ സ്റ്റാലിനെയും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനുള്ള വിയോജിപ്പ് ഞങ്ങൾ ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയ്യപ്പ ഭക്ത സംഗമത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പ്രകടിപ്പിച്ച അഭിപ്രായം ഇതായിരുന്നു. ഒന്ന്, അതിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറി. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞത്, ഇക്കാര്യത്തിൽ അയ്യപ്പ ഭക്ത സംഗമത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല, അതിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം, അല്ലാത്തവർക്ക് പങ്കെടുക്കാതിരിക്കാം. ഞങ്ങളതിനെ എതിർത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇക്കാര്യത്തിൽ ആത്മാർത്ഥത തെളിയിക്കണം. ഇത് തന്നെയാണ് ഒരർത്ഥത്തിൽ NSSും SNDPയും പ്രകടിപ്പിച്ചത്.
ഹിന്ദു സംഘടനകൾ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായം അത് തന്നെയാണ് ഞങ്ങളിപ്പോഴും ആവർത്തിക്കുന്നത്.
ഇനി തടയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അല്ല, അതിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, സാധാരണ തടയേണ്ട ആവശ്യം എന്താ ഒന്നുമില്ല. ഞങ്ങൾ നേരത്തെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും പങ്കെടുക്കുകയാണെങ്കിൽ വിശ്വാസികൾ അതിനെക്കുറിച്ച് ആലോചിക്കും, ഞങ്ങളൊക്കെ അതിലെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് സർക്കാർ പിന്മാറിയപ്പോൾ ആ പ്രശ്നം ഉദിക്കുന്നില്ല.
അല്ല, മുഖ്യമന്ത്രി പങ്കെടുത്താൽ അത് പ്രശ്നമില്ല.
അല്ല, മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്ന മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിലപാട് വ്യക്താക്കണം.
അല്ല, നിലപാട് അങ്ങനെ അല്ല, അത് വ്യക്തമാക്കാതെ പങ്കെടുത്താൽ എന്താ?
അല്ല, അക്കാര്യത്തിൽ വ്യക്തമാക്കട്ടെ ആദ്യം. മുഖ്യമന്ത്രി നേരത്തെ യുവതി പ്രവേശനത്തിന് അനുകൂലമായി, ഇതാണ് നവോത്ഥാനം, കേരളത്തിലുണ്ടാകേണ്ട നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുക. മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നവോത്ഥാന രണ്ട് നായികമാരെ അങ്ങോട്ട് അയക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഫാത്തിമ രഹന മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെയും കണ്ണിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നവോത്ഥാന നായികമാരെ അവർ തെരഞ്ഞുപിടിച്ചു, കണ്ടെത്തി. അവർ രണ്ടുപേരെയും അവിടെ അയക്കാൻ ശ്രമിച്ചു. പോലീസ് അകമ്പടിയോടുകൂടി ശ്രമിച്ചു. മുന്നിലും പോലീസ്, പിന്നിലും പോലീസ്, ഇടത്തും പോലീസ്, വലത്തും പോലീസ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത്. ഒരു കാരണം എന്ത് തന്നെ വന്നാലും യുവതികളെ ഞങ്ങൾ ശബരിമലയിൽ പ്രവേശിപ്പിക്കും, ഇതായിരുന്നു അഫിഡവിറ്റിലെ കാതൽ. അത് പറയാനുള്ള കാരണം സൂചിപ്പിച്ചത് സമത്വമായിരുന്നു. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇത് യുവതികളെ ഇന്ന് മുഖ്യമന്ത്രി അഭിപ്രായം എന്താ, പ്രവേശിപ്പിക്കണമെന്നാണോ പ്രവേശിപ്പിക്കേണ്ടെന്നോ? ആ ജനങ്ങൾ പറയുന്നതിന് തെറ്റ്. ഗോവിന്ദ മാഷൊക്കെ വേണമെങ്കിൽ പറയാം.
ഇപ്പൊ പ്രവേശിപ്പിക്കുന്നില്ലല്ലോ.
അല്ല, അക്കാര്യത്തെക്കുറിച്ച് പഴയ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടോ പറയണം. മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി അഫിഡവിറ്റ് മാറ്റണം. അതാണല്ലോ ശരി.
5 അംഗ ബെഞ്ചിൽ നിന്ന് 7 അംഗ ബെഞ്ചിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോ ഇനിയിപ്പോ 7 അംഗ ബെഞ്ചും യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന് തന്നെയാണ് പറയുന്നുണ്ടെങ്കിൽ സർക്കാരിന് എന്താ ചെയ്യാൻ പറ്റും?
അല്ല, അത് കോടതി വിധി വരട്ടെ, അപ്പോൾ ആ സമയത്ത് നോക്കാം. ഞാൻ പറഞ്ഞതല്ല, ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താ? പഴയ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമല യുവതികൾ പ്രവേശിപ്പിക്കണം എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്. സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ അഫിഡവിറ്റിൽ മാറ്റം വരുത്തണം. പിന്നെ ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പറഞ്ഞുകൂടെ? നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ഭക്തജന സംഗമത്തിന് മുമ്പ് ഇക്കാര്യം വ്യക്തമാക്കിയാൽ വിശ്വാസികൾക്കും അത് അവർക്കറിയാനുള്ള ആഗ്രഹമുണ്ടല്ലോ.
അതുപോലെ കേസ് പിൻവലിക്കുന്നതിനെ സംബന്ധിച്ച് നേരെ ഞാൻ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. തീവ്രവാദ സംഘടന നടത്തിയിട്ടുള്ള അക്രമാസക്തമായ സമരം പൂർണ്ണമായും പിൻവലിച്ച മുഖ്യമന്ത്രിക്ക് ശബരിമല സമരത്തോടെന്താണ് ഇരട്ടത്താപ്പ്? അതിൽ അക്രമം ഉണ്ടായിട്ടില്ല, നാമസങ്കീർത്തനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.